ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിനായിട്ട് ക്യാരറ്റ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു പാക്കറ്റ് പാലൊഴിച്ച് കൊടുക്കുക. പാലിനകത്ത് കുറച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഇവിടെ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കട്ടകളൊക്കെ മാറ്റിയിട്ട് കലക്കിയെടുക്കാം. ഞാൻ നല്ല രീതിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൽ അവിടുന്ന് തിളച്ച് വരുന്നുണ്ട്. അന്നേരപ്പത്തേനും നമുക്ക് ക്യാരറ്റ് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതും നല്ലോണം തിള വന്നതിന് ശേഷം നമ്മുടെ കസ്റ്റാർഡ് ആക്കി വെച്ചിട്ടില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ ചെറിയ രീതിയിൽ തീ വെക്കണം. അതിന് ഒരുപാട് തീ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി പെട്ടെന്ന് പിടിച്ചു പോകും, പിന്നെ വല്ലാത്തൊരു പുകമണമായിരിക്കും. അങ്ങനെ അതും നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ 2.5 മണിക്കൂറോളെങ്കിലും ഫ്രിഡ്ജിൽ നമുക്കിത് സൂക്ഷിക്കണം. ഞാനങ്ങനെ 2.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ഈ കൂട്ട് ഞാനെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ കൂടിയിട്ട് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് ഫ്രൂട്ട്സാണ്. ഞാനിവിടെ ആപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ അനാറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ കസ്കസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുതിർത്തി വെച്ച കസ്കസാണ്. പിന്നെ ഏത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പഴമായാലും സാരമില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്.